നമസ്കാരം, പ്രത്യേക വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ചു. വികസിത ഭാരതം ലക്ഷ്യമാക്കി ജനകീയ പ്രഖ്യാപനങ്ങളുമായാണ് കേന്ദ്ര ബജറ്റ്. മൂന്നാം തവണയും എൻ ഡി എ ഗവൺമെന്റിനെ അധികാരത്തിലേറ്റിയ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്റെ ബജറ്റ് അവതരണം ആരംഭിച്ചത്.
Honorable Speaker, I present the budget for twenty-four twenty-five. Introduction. The people of India have reposed their faith in the government led by Honorable Prime Minister Shri Narendra Modi and re-elected it for a historic third term under his leadership. We are grateful for their support, faith, and trust in our policies. We are determined to ensure that all Indians, regardless of religion, caste, gender, and age, make substantial progress in realizing their life goals and aspirations. Global context.
ഇന്ത്യയുടെ തിളക്കമാർന്ന സാമ്പത്തിക വളർച്ച വരും വർഷങ്ങളിലും തുടരുമെന്ന് ആമുഖ പ്രസംഗത്തിൽ ധനമന്ത്രി ആവർത്തിച്ചു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമാണ് ലക്ഷ്യമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്തിന്റെ വളർച്ച സുസ്ഥിരമായി മുന്നേറുകയാണ്.
Present the budget for twenty-four twenty-five.
രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥ സുശക്തമാണെന്നും ധനമന്ത്രി പറഞ്ഞു.
Introduction. The people of India have reposed their faith in the government led by Honorable Prime
ഉൽപാദനക്ഷമത, തൊഴിൽ, സാമൂഹ്യനീതി, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒൻപത് മേഖലകളിൽ ഊന്നൽ നൽകിയാണ് ബജറ്റ് പ്രഖ്യാപനങ്ങൾ ധനമന്ത്രി നടത്തിയത്.
India's economic growth continues to be the shining exception and will remain so in the years ahead. India's inflation continues to be low, stable, and moving towards the four percent target. Core inflation, that is non-food and non-fuel, currently is three point one percent. Steps are being taken to ensure supplies of perishable goods reach markets adequately.
Interim budget. As mentioned in the interim budget, we need to focus on four major castes, namely the Garib, Mahilaye, Yuva, and Annadata, the poor, women, youth, and the farmer. For Annadata, we announced higher minimum support prices a month ago for all major crops, delivering on the promise of at least
തൊഴിൽ, മധ്യവർഗം, ചെറുകിട ഇടത്തരം മേഖലകൾക്ക് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപ വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകളുടെ വികസനത്തിന് വകയിരുത്തി. നാല് കോടി യുവാക്കളെ ലക്ഷ്യമിട്ട് നൈപുണ്യ നയം ആവിഷ്കരിക്കും. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണ്. പണപ്പെരുപ്പം നാല് ശതമാനം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതായും ധനമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു. കാർഷിക മേഖലയ്ക്കും പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് അവതരിപ്പിച്ചത്. കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ വകയിരുത്തി. കാർഷിക രംഗത്ത് ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി നടപ്പാക്കും. ആറ് കോടി കർഷകരുടെയും അവരുടെ ഭൂമിയുടെയും വിവരം ഫാർമർ ലാൻഡ് രജിസ്ട്രിയിൽ ചേർക്കും. കാലാവസ്ഥാ മാറ്റത്തെ ചെറുക്കാൻ കഴിയുന്ന വിധം വിളകൾ വികസിപ്പിക്കാൻ വിത്തുകൾ വിപണിയിലിറക്കും. പുതിയ നൂറ്റി ഒൻപത് ഉയർന്ന വിളവ് നൽകുന്ന വിത്തിനങ്ങളും കാലാവസ്ഥാ മാറ്റത്തെ പ്രതിരോധിക്കുന്ന മുപ്പത്തിരണ്ട് വിത്തിനങ്ങളും പുറത്തിറക്കും. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഒരു കോടി കർഷകർക്ക് സർട്ടിഫിക്കേഷനും ബ്രാൻഡിങ്ങും പിന്തുണയ്ക്കുന്ന പ്രകൃതിദത്ത കൃഷിയിലേക്ക് വഴിയൊരുക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.
sectors.
കർഷക സംഘടനകളെയും സ്റ്റാർട്ടപ്പുകളെയും പ്രോത്സാഹിപ്പിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പാക്കും. ഗ്രാമീണ വികസനത്തിന് രണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം കോടി രൂപ വകയിരുത്തിയതായും ധനമന്ത്രി പറഞ്ഞു. മറ്റൊന്ന്, അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് പ്രത്യേക ഊന്നൽ നൽകിയിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുന്തിയ പരിഗണനയാണ് കേന്ദ്ര ബജറ്റിൽ നൽകിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കേന്ദ്ര സർക്കാർ പതിനൊന്ന് ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ നിക്ഷേപിക്കും.
We will endeavor to maintain strong fiscal support for infrastructure over the next five years in conjunction with imperatives of other priorities and fiscal consolidation. This year, I have provided eleven lakh eleven thousand one hundred eleven crore rupees for capital expenditure. This would be three point four percent of our G D P. Infrastructure investment by state governments. We will encourage states to provide support of similar scale for infrastructure, subject to their development priorities. A provision of one point five lakh crore rupees for long-term interest-free loans have been made this year also to support the states in their resource allocation.
ഇരുപത്തിയാറായിരം കോടി രൂപയുടെ റോഡ് വികസന പദ്ധതികളും നടപ്പാക്കും. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായമായി നൽകുക. എം എസ് എം ഇകൾക്കും പ്രത്യേക പരിഗണന നൽകും. രാജ്യത്ത് പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാക്കും. നഗരമേഖലകളിൽ ഒരു കോടി ഭവനങ്ങൾ നിർമ്മിക്കും. പാർപ്പിട പദ്ധതിക്കായി പത്ത് ലക്ഷം കോടി നീക്കിവെച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെയാണ് ഇത് നടപ്പാക്കുക. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന ഫേസ് ഫോർ അവതരിപ്പിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട ഇൻസെന്റീവുകൾക്കായി സർക്കാർ ഇ പി എഫ് ഒ എൻറോൾമെന്റിന്റെ അടിസ്ഥാനമാക്കിയുള്ള മൂന്ന് പദ്ധതികൾ ആവിഷ്കരിക്കും. ജീവനക്കാരെ അംഗീകരിക്കുന്നതിലും ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും പിന്തുണ നൽകുന്നതിലും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി പറഞ്ഞു. ഇന്നത്തെ ബജറ്റിന്റെ മറ്റൊരു പ്രത്യേകത ബീഹാറിനും ആന്ധ്രാപ്രദേശിനും നൽകിയ സാമ്പത്തിക പാക്കേജുകളാണ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനുമായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ വ്യക്തമാക്കി. ആന്ധ്രയിലെ കർഷകർക്കായി പ്രത്യേക സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് കർഷകരുടെ ജീവനാഡിയായ പോളവാരം ജലസേചന പദ്ധതി പൂർത്തിയാക്കുന്നതിന് ധനസഹായം നൽകും.
Including setting up of a new two thousand four hundred megawatt power plant at, at Pirpainti will be taken up at a cost of twenty-one thousand four hundred crore rupees. New airports, medical colleges and sports infrastructure in Bihar will be constructed. To support capital investments will be provided. The requests of Bihar government for external assistance from multilateral development banks will be expedited. Andhra Pradesh Reorganization Act. Our government has made concerted efforts to fulfill the commitments in Andhra Pradesh Reorganization Act. Reorg- recognizing, recognizing the state's need for the capital, recognizing, us, recognizing the state's need for a capital, we will facilitate
തലസ്ഥാന വികസനത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും പ്രത്യേക പദ്ധതികളും ധനസഹായവും നൽകും. ആന്ധ്രാപ്രദേശിന്റെ മൂലധന ആവശ്യം തിരിച്ചറിഞ്ഞ് ബഹുമുഖ ഏജൻസികൾ മുഖേന പ്രത്യേക സാമ്പത്തിക സഹായം ലഭ്യമാക്കും. നിലവിലെ സാമ്പത്തിക വർഷത്തിൽ പതിനയ്യായിരം കോടി രൂപയുടെ പ്രത്യേക ധന പാക്കേജും വരും വർഷങ്ങളിൽ അധിക തുകയും അനുവദിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.
additional amounts.
ബീഹാറിൽ പുതിയ വിമാനത്താവളങ്ങളും മെഡിക്കൽ കോളേജുകളും കായിക അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബീഹാറിന് കൂടുതൽ തുക അനുവദിക്കും. ബീഹാറിലെ ദേശീയപാത വികസനത്തിനായി ഇരുപത്താറായിരം കോടി രൂപ അനുവദിച്ചു. ഇരുപത്തോരായിരത്തി നാനൂറ് കോടി രൂപ ചെലവിൽ ബീഹാറിലെ പിർപ്പന്തയിൽ രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ടിൻ്റെ പവർ പ്ലാന്റ് സ്ഥാപിക്കുന്നതടക്കമുള്ള പവർ പ്രോജക്റ്റുകൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. പ്രളയദുരിതം നേരിടാൻ ബീഹാറിന് പതിനോരായിരത്തി അഞ്ഞൂറ് കോടിയുടെ സഹായം പ്രഖ്യാപിച്ചു. പ്രളയം നിയന്ത്രിക്കാൻ നേപ്പാളിലെ സമാനമായ രീതിയിൽ പദ്ധതി നടപ്പാക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു.
ദേശീയ പെൻഷൻ പദ്ധതി പരിഷ്കരിക്കുമെന്ന് കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാൻ വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ സ്ഥാപിക്കും. വിദ്യാർത്ഥികൾക്ക് പലിശരഹിത ഇ വൗച്ചറുകൾ അനുവദിക്കും. മറ്റൊരു ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ മുദ്രാ ലോൺ പരിധി പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമാക്കി എന്നുള്ളതാണ്.
Measures for promotion of manufacturing and services.
മുദ്രാ ലോൺ വായ്പാ പരിധി പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമാക്കി ഉയർത്തി.
Internship in top companies. As the fifth scheme under Prime Minister's package, our government will launch a comprehensive scheme for providing internship, internship opportunities in five hundred top companies to one crore youth in five years. They will gain, they will gain exposure for twelve months to real-life business environment, varied professions, and employment opportunities. An internship allowance of five thousand per month, five thousand rupees per month, along with a one-time assistance of six thousand rupees will be provided. Companies will be expected to bear the training cost and ten percent of their internship cost from their C S R funds. Industrial parks. Our government will
ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കും. അഞ്ച് ലക്ഷം ആദിവാസികൾക്കാണ് ഇതിലൂടെ പ്രയോജനം ലഭിക്കുന്നത്. ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപ വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ബജറ്റിൽ വകയിരുത്തി. അഞ്ഞൂറ് വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഒരു കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരമൊരുക്കും. അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് നൽകും. ആറായിരം രൂപ ഒറ്റത്തവണയായി നൽകും. പരിശീലനത്തിലുള്ള ചെലവും പത്ത് ശതമാനം സ്റ്റൈപ്പൻഡും കമ്പനികൾ വഹിക്കണമെന്നും ബജറ്റിൽ ധനമന്ത്രി പറഞ്ഞു. നളന്ദയെ ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പിന്തുണ നൽകും. ഗയ, ബോധ്ഗയ ക്ഷേത്രങ്ങൾ നവീകരിക്കും. ബഹിരാകാശ സാമ്പത്തിക മേഖലകൾക്കായി ആയിരം കോടി വകയിരുത്തും. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി സാമ്പത്തിക നയ ചട്ടക്കൂടിന് രൂപം നൽകും. പരിഷ്കരണ നടപടികൾക്കായി അൻപത് വർഷത്തെ പലിശരഹിത വായ്പ അനുവദിക്കും. ഡെബ്റ്റ് റിക്കവറി ട്രിബ്യൂണലുകൾ ശക്തിപ്പെടുത്തുകയും അധിക ട്രിബ്യൂണലുകൾ സ്ഥാപിക്കുകയും ചെയ്യും. നഗരമേഖലയിലെ ഭൂരേഖകൾ ജി പി എസ് പിന്തുണയോടെ ഡിജിറ്റലൈസ് ചെയ്യും. ശ്രം സുവിധ സമാധാൻ പോർട്ടൽ പരിഷ്കരിക്കും. നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിനും ആഗോള നിക്ഷേപത്തിനുമുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കും. കുട്ടികൾക്കായി എൻ പി എസ് വാത്സല്യ നടപ്പാക്കുമെന്നും ധനമന്ത്രി ബജറ്റിൽ വ്യക്തമാക്കി. മറ്റൊന്ന് ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ടാക്സ് മേഖലയിലുള്ള പരിഷ്കാരങ്ങളാണ്. നടപ്പ് സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്ന ധനക്കമ്മി നാല് ദശാംശം ഒൻപത് ശതമാനമായിരിക്കുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ഇത് നാല് ദശാംശം അഞ്ച് ശതമാനത്തിലെത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. മൊബൈൽ ഫോണുകളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കും. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ നികുതി തീരുവ അഞ്ച് ശതമാനമായി കുറയും. കസ്റ്റംസ് ഡ്യൂട്ടി നിരക്കുകൾ പുനഃപരിശോധിക്കും. ക്യാൻസർ രോഗത്തിനുള്ള മൂന്ന് മരുന്നുകൾ കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി.
will provide one month wage to all persons newly entering the workforce in all formal sectors.
Direct benefit transfer of one month's salary in three installments to first-time employees as registered in the E P F O will be up to fifteen thousand rupees. The eligibility limit will be a salary of one lakh per month. The scheme is expected to benefit two hundred ten lakh youths. Scheme B, Job creation in manufacturing. This scheme will incentivize additional employment in the manufacturing sector linked to the employment of first-time employees. And
എന്നോടൊപ്പം സാമ്പത്തിക വിദഗ്ധൻ ജോസ് സെബാസ്റ്റ്യൻ ചേരുകയാണ്. പ്രത്യേക ചർച്ചയിലേക്ക് സ്വാഗതം. ശ്രീ ജോസ് സെബാസ്റ്റ്യൻ, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വികസിത ഭാരതം ലക്ഷ്യമാക്കി തന്നെയുള്ള കഴിഞ്ഞ പത്ത് വർഷക്കാലം നടപ്പിലാക്കിയ വികസന തുടർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പല നിർദ്ദേശങ്ങളും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിലുണ്ട്. ആദ്യ ചർച്ചയിൽ തന്നെ നേരിട്ട് തന്നെ ചോദ്യമാണ്, ഈ ബജറ്റിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ ബജറ്റിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഈ ബജറ്റിൽ ഒരു വ്യക്തമായ സാമ്പത്തിക തത്വം, സാമ്പത്തികമായ ഒരു യുക്തി കാണുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യക്ക് ഒരു ഡെമോഗ്രാഫിക് അഡ്വാൻറ്റേജ്, അതായത് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതേസമയം നാമുമായിട്ട് മത്സരിക്കുന്ന ചൈനയ്ക്ക് ആ ഒരു നേട്ടം പതുക്കെ പതുക്കെ കുറഞ്ഞു വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ചെറുപ്പക്കാരുടെ ആ ആ കർമ്മശേഷിയെ പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന ഒരു സാമ്പത്തിക നയം രൂപീകരിക്കുകയാണെങ്കിൽ, അടുത്ത അഞ്ച് വർഷത്തേക്ക് തുടരുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യ വികസിത രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് മുന്നോട്ട് പോകും. അതിനുതകുന്ന ഒരുപാട് തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഈ ബജറ്റിലുണ്ട്. ഏറ്റവും പ്രധാനമായി ഞാൻ കാണുന്നത് ആ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇന്നോവേഷൻസിന് വേണ്ടിയിട്ടുള്ള ആ പ്രോത്സാഹനം നൽകുന്നു. ചെറുപ്പക്കാർക്ക് പരിശീലനത്തിനുള്ള നൈപുണ്യ വികസനത്തിന് വലിയ തോതിലുള്ള മുൻഗണനയുണ്ട്. ഓൺട്രപ്രണർഷിപ്പിൽ, സംരംഭകത്വത്തിന് സ്വന്തം കാലിൽ നിൽക്കുന്നതാണ് തൊഴിലിന് വേണ്ടി മറ്റുള്ളവരുടെ പുറകെ നടക്കുന്നതിനേക്കാൾ നല്ലത് എന്നൊരു സന്ദേശം ഈ ബജറ്റിലുണ്ട്. ആ മുദ്രാ ലോൺ പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം, ഈട് നൽകാൻ മാർഗമില്ലാത്തതിൻ്റെ പേരിൽ മാത്രം സ്വന്തം സംരംഭങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വളരെയധികം ഇന്ന് കുറവ് വന്നിട്ടുണ്ട്. അക്കാര്യത്തിൽ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീമിൻ്റെ ലിമിറ്റൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു പദ്ധതി സ്വന്തം കയ്യിലുണ്ടെങ്കിൽ ബാങ്കുകളുടെ മുമ്പിൽ ധൈര്യമായിട്ട് ആ വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്ന ഒരു സ്ഥിതി ഉണ്ടിന്ന്. അപ്പോൾ എല്ലാ രീതിയിലും നോക്കുമ്പോൾ നമ്മുടെ ഗ്രാമീണ ജനതയുടെ ക്രയശേഷി, ചെറുപ്പക്കാരുടെ ക്രയശേഷി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അത് വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ രാജ്യമൊട്ടാകെ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ വളരെ ശ്രദ്ധേയമായ ചില നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യവസായ നഗരങ്ങളിൽ ഡോർമിറ്ററികൾ, വ്യവസായ തൊഴിലാളികൾക്ക് വേണ്ടി ഡോർമിറ്ററികൾ ഉണ്ടാക്കണം എന്നുള്ളതാണ്. വാടക വീടുകൾ കിട്ടുന്നതിനും താമസിക്കുന്ന റൂമുകൾ കിട്ടുന്നതിനുമൊക്കെ വൻ വൻതോതിൽ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗ്രാമീണ മേഖലയിൽ നഗരങ്ങളിലേക്ക് കുടിയേറുന്നവരെ സംബന്ധിച്ച്. അപ്പോൾ വ്യവസായവൽക്കരണത്തിന് ഉപാധികളാകേണ്ടതായ പല കാര്യങ്ങളും ഈ ബജറ്റിൽ ഉണ്ട്. അത് പ്രയോജനപ്പെടുത്തി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകാൻ ഉള്ള ഒരു തുടക്കമായിട്ടാണ് ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാമത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിനെ ഞാൻ കാണുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഈ സർക്കാരിൻ്റെ ഈ ബജറ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു തൊഴിൽ നൈപുണ്യ നയം, അതാണ്ട് നാല് കോടി യുവാക്കൾക്കാണ് ഇതിൻ്റെ ഒരു ഗുണം ലഭിക്കുക. അങ്ങനെ സമസ്ത മേഖലയിലേക്കും ഒരു വികസനം എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ ബജറ്റ് അവതരിപ്പിച്ചത്. മറ്റൊന്ന് ശ്രദ്ധേയമായ ഒരു കാര്യം ഞാൻ കണ്ടത്, കോവിഡിന് ശേഷം വരുന്ന മൂന്ന് വർഷങ്ങളിൽ ഏതാണ്ട് അടിസ്ഥാന സൗകര്യ മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത്. അത് കണക്കുകൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ ഏതാണ്ട് ഏഴര ലക്ഷം കോടിയാണ് ഈ അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് അനുവദിച്ചത്. അത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏതാണ്ട് പത്ത് ലക്ഷം കോടിയാണ് അനുവദിച്ചത്. കഴിഞ്ഞ ഇടക്കാല ബജറ്റിൽ, അതായത് ഫെബ്രുവരിയിൽ അവതരിപ്പിച്ച ബജറ്റിൽ ഏതാണ്ട് പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം കോടി. അങ്ങനെ അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് നൽകുന്ന ഒരു ഊന്നൽ ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വികസിത ഭാരതത്തിലേക്കുള്ള ആ ലക്ഷ്യത്തിലേക്ക് വലിയൊരു ഒരു ഊന്നൽ നൽകുകയല്ലേ, ഏറ്റവും കൂടുതൽ വേഗത്തിലാക്കുകയല്ലേ ചെയ്യുക?
അതെ അതെ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാര്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റമുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ നൈപുണിയിൽ വികസന നൈപുണിയിൽ സാധാരണ ചെറുപ്പക്കാരടക്കമുള്ളവരുടെ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനാവശ്യമായ നൈപുണ്യം വികസിപ്പിക്കുന്ന ഒരു വശത്ത്, മറുവശത്ത് വ്യവസായ വായ്പകൾ ലഭ്യമാകുന്നതിനുള്ള ആ ഒരു സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നു. ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം, ആ മുദ്രാ ലോണിൻ്റെ ലിമിറ്റുകൾ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിലിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നതിന് പകരം ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുന്നതോടുകൂടി സാധനങ്ങളുടെ, സാമഗ്രികളുടെ, അസംസ്കൃത വസ്തുക്കളുടെ സഞ്ചാരം, അത് അവരുടെ ട്രാൻസ്പോർട്ടേഷൻ വളരെ വേഗത്തിലാകും. ഇതടക്കം ഒരുപാട് മേഖലകളിൽ നമ്മുടെ ചെലവുകൾ കുറയുകയാണ്. അപ്പോൾ ഈ ചെലവുകൾ കുറയുന്നതോടുകൂടി ഉൽപ്പന്നങ്ങളുടെ വില കുറയും. ഈ ഉൽപ്പന്നങ്ങൾ രാജ്യാന്തര വിപണിയിൽ കൂടുതൽ മത്സരക്ഷമമാകും. മാത്രവുമല്ല, നമ്മുടെ ഗ്രാമീണ ജനതയുടെ ഉപഭോഗവും വർദ്ധിക്കുന്നത് വഴിയായിട്ട് വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾക്ക് കൃത്യമായ ഒരു സാമ്പത്തിക ശാസ്ത്ര യുക്തിയുണ്ട്. അത് ഇവിടെ വരാവുന്ന ഒരു പ്രധാന കാര്യം നമ്മുടെ ബജറ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷനാണ്. ആ ഇംപ്ലിമെൻറ്റേഷൻ കൂടെ നന്നാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പലപ്പോഴും ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളുണ്ടാവും, പക്ഷേ യഥാർത്ഥത്തിൽ നടപ്പിൽ വരുത്തുന്നതിനിടയിൽ ഒരുപാട് തരത്തിലുള്ള കാലതാമസങ്ങളും പലതരത്തിലുള്ള നിയമ തടസ്സങ്ങളുമൊക്കെ ഉണ്ടാവും. അതുകൂടെ പരിഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നത് എല്ലാ തരത്തിലും ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചലനാത്മകമായ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള നിർദ്ദേശങ്ങളാണ് ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്നത്.
കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ള ഒരു സർക്കാരായിരുന്നു ഭരിച്ചിരുന്നത്. എന്നാൽ ഇക്കുറി ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് ഈ ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും പരിമിതികൾ ഈ ബജറ്റിനെ അല്ലെങ്കിൽ തുടർന്നുള്ള വർഷങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകുമോ?
അതിൻ്റെ തടസ്സങ്ങൾ ഇപ്പോഴേ തന്നെ ഈ ബജറ്റിൽ തന്നെ കാണാം. കാരണം ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ചില ചില ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ട ഒരു സ്ഥിതിയാണല്ലോ. കാരണം ആന്ധ്രാപ്രദേശിൻ്റെയും ബീഹാറിൻ്റെയും ഒക്കെ പിന്തുണയോടുകൂടിയാണ് ഈ സർക്കാർ നിലനിന്ന് പോകുന്നത്. ഇത് അത്രമാത്രം ശുഭകരമായ ഒരു കാര്യമല്ല. കാരണം ഒരു ഒരു ഫെഡറൽ സെറ്റപ്പിൽ ധനകാര്യ കമ്മീഷനുകൾ ആണ് ആ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങളിലേക്ക് എത്രമാത്രം വിഭവങ്ങൾ പോകേണ്ടത്, അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഭവങ്ങളുടെ അസന്തുലിതാവസ്ഥയും സന്തുലിതാവസ്ഥയും പരിഹരിക്കേണ്ടതെല്ലാം ധനകാര്യ കമ്മീഷനുകളുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ ബീഹാറും ആന്ധ്രാപ്രദേശും ഒക്കെ ഈ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ കുറച്ചെങ്കിലും ഒന്ന് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം വാദങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകും. ഇതൊരു ഒരു സമ്മർദ്ദ തന്ത്രമായി മാറുകയും അത് നമ്മുടെ ഫെഡറൽ സെറ്റപ്പിനെ തന്നെ ഒരു പക്ഷേ ദുർബലമാക്കുമോ എന്നും ഞാൻ ഭയപ്പെടുകയാണ്.
അത് യു പി എ സർക്കാരിൻ്റെ കാലത്തും തമിഴ്നാടിനുൾപ്പെടെയുള്ള വാരിക്കോരി നൽകിയെന്നുള്ളത് വലിയ ചർച്ചാ വിഷയമായിരുന്നു.
അതെ അതെ ഈ നമ്മുടെ ഫെഡറൽ സെറ്റപ്പിൽ ഏതെങ്കിലും പ്രത്യേക സംസ്ഥാനങ്ങളോ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ കുറുമുന്നണിയോ ഉണ്ടായാൽ അത് നമ്മുടെ ഫെഡറൽ സെറ്റപ്പിനെ ദുർബലപ്പെടുത്തും. അതിന് പകരമായിട്ട് ഒരു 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 ക്രൈറ്റീരിയ ബേസ്ഡ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകണം. അതുകൊണ്ട് തന്നെ ഈ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കൊടുത്ത ഈ ഒരു തുടക്കം ഇനിയുള്ള ബജറ്റുകളിൽ കൂടുതൽ സമ്മർദ്ദങ്ങളിലേക്ക് പോകുമോ എന്ന് ഭയപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഒരു നിർദ്ദേശത്തെ അത്രമാത്രം ശുഭകരമായി ഞാൻ കാണുന്നില്ല.
ഓക്കെ, എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ഒരു മേഖലയാണ് ഇൻകം ടാക്സ് ആക്ട്. സമഗ്രമായി അവലോകനം ചെയ്തു എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ധനമന്ത്രി നടത്തിയത്. ആ അത്തരം നമ്മുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുണ്ടോ ഈ ബജറ്റ്?
ആ ഇൻകം ടാക്സ് ആക്ട് തീർച്ചയായിട്ടും ഇത് ഇനിയും കൂടുതൽ ലളിതമാക്കേണ്ടതുണ്ട്. ലളിതമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്നദ്ധമായി വോളണ്ടറിയായി നികുതി അടയ്ക്കുന്നവർക്ക് പരമാവധി പ്രോത്സാഹനം കൊടുക്കുകയും അതേസമയം മനഃപൂർവ്വമായി നികുതി വെട്ടിക്കാനുള്ള ശ്രമങ്ങളെ കർശനമായി നേരിടുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ധനമന്ത്രി ഇൻകം ടാക്സ് നിയമത്തെ സമൂലമായി പരിഷ്കരിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. ഞാൻ അതിലേക്കാണ് ഉറ്റുനോക്കുന്നത്. ഈ നമ്മുടെ വിദേശ രാജ്യങ്ങളും വികസിത രാജ്യങ്ങളെയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ tax G D P ratio എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ ആണ്. അത് തന്നെ ഒരു അതിലെ ഒരു പ്രധാന സംഭാവന തന്നെ ആദായ നികുതിയിൽ നിന്നുള്ളതാണ്. നേരെ മറിച്ച് നമ്മുടെ tax G D P ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പതിനെട്ട് ശതമാനമാണ്. അപ്പോൾ ഈ രാജ്യം ഒരു വികസിത രാജ്യമാകണമെന്ന് സ്വപ്നം കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജനങ്ങളിൽ സൻ സന്നദ്ധമായി നികുതി നൽകുന്ന ഒരു സംസ്കാരവും കൂടി വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇൻകം ടാക്സിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ അതിനുള്ള ഒരു നാന്ദിയായി കാണാം എന്നാണ്.
അതുപോലെ തന്നെ ഈ കേന്ദ്ര ബജറ്റിനെ പൊതുമേഖല അതുപോലെ തന്നെ കോർപ്പറേറ്റ്, പ്രത്യേകിച്ചും ഓഹരി വിപണിയൊക്കെ എങ്ങനെയാണ് ഇത് ബാധിക്കുക?
ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സുതാര്യത വരുത്തേണ്ടതായ കാര്യങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് തന്നെ നമ്മുടെ ചെറുകിട നിക്ഷേപകരൊക്കെ ഈ ഓഹരി വിപണിയിലെ ഊഹക്കച്ചവടത്തിൻ്റെയൊക്കെ പിടിയിൽ പെട്ട് വൻതോതിൽ നഷ്ടമുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിവാക്കത്തക്ക വിധത്തിൽ ഓഹരി വിപണിയെക്കുറിച്ച് ജനങ്ങളിൽ കൂടുതലായ അവബോധം സൃഷ്ടിക്കണം. ആ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട്. പക്ഷേ ഈ ബജറ്റ് ആകമാനം നോക്കുകയാണെങ്കിൽ ഓഹരി വിപണിക്ക് നമ്മുടെ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ആശങ്കയ്ക്കും കാര്യം കാര്യമില്ല. സമ്പദ് വ്യവസ്ഥ വളർച്ചയിലേക്ക് തന്നെ പോവുകയാണ്. ആ വളർച്ചയുടെ പങ്കാളികളാകാൻ ഓരോ ചെറുകിട നിക്ഷേപകനും ഈ ബജറ്റ് അവസരമൊരുക്കുകയാണ് ചെയ്യുന്നത്.
പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ മുമ്പ് മൂന്നാം തവണ എം പിമാരോട് സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇടത്തരക്കാരുടെ വികസനം, ഇടത്തരക്കാർക്ക് കൂടുതൽ ഇളവുകൾ നൽകി മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെ മധ്യവർഗത്തിൻ്റെ ഒരു പിന്തുണയാണ് നമുക്ക് വേണ്ടത്. ആ ഒരു മധ്യവർഗത്തിനെ കേന്ദ്രീകരിച്ചിട്ടാണോ ഈ ബജറ്റ്?
ആ മധ്യവർഗത്തെ തീർത്തും അവഗണിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. കാരണം ഇൻകം ടാക്സിൻ്റെ സ്ലാബുകൾ തന്നെ, അതുപോലെ തന്നെ ശമ്പളക്കാർക്കൊക്കെ കൊടുത്തിട്ടുള്ള പ്രോത്സാഹനം. അപ്പോൾ മധ്യവർഗത്തിന് പിന്തുണ കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അധസ്ഥിത വിഭാഗങ്ങളെ തീർത്തും അവഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ ഒരു ഒരു ജനകീയ ആ ബജറ്റിൻ്റെ ഒരു ഒരു ആകമാനമുള്ള സ്വരൂപം അങ്ങനെയായിരിക്കണം. മധ്യവർഗത്തിൽ നിന്നും സമ്പന്നരിൽ നിന്നും കൂടുതൽ വിഭവങ്ങൾ എടുത്ത് അത് നമ്മുടെ സമൂഹത്തിൽ ഒരു പുരോഗമനാത്മകമായ പ്രോഗ്രസീവ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷന്, വിതരണത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ഒരു കാര്യം കൂടി ഞാൻ
അതിനനുകൂലമാകുന്ന ചില നിർദ്ദേശങ്ങൾ ഉണ്ട്.
ഒരു കാര്യം കൂടി ഞാൻ ചെയ്യും. കസ്റ്റംസ് ഡ്യൂട്ടി സംബന്ധിച്ച് ഒട്ടേറെ കുറവുകൾ വന്നിട്ടുണ്ട് സ്വർണ്ണത്തിനും അതുപോലെ തുണിത്തരങ്ങൾക്കുമൊക്കെ. അതൊക്കെ നമ്മുടെ ഒരു വ്യവസായ മേഖലയ്ക്ക് എങ്ങനെയാണത് ബാധിക്കുക?
ഞാനതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. കാരണം ചൈനയുടെ ചൈനയ്ക്ക് ഒരു അത്രമാത്രം അനുകൂലമല്ലാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ആ സമയത്ത് ഇന്ത്യയിലേക്ക് ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റുകൾ, കൂടുതൽ കൂടുതൽ കമ്പനികൾ ഇന്ത്യയിൽ മുതൽ മുടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റംസ് ഡ്യൂട്ടിയിലൊക്കെ കുറവ് വരുത്തണം. പലവിധ ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ചില വ്യവസായങ്ങൾ ഇന്ത്യയിൽ തന്നെ നിലനിർത്തി പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ അവയുമായി ബന്ധപ്പെട്ട അസംസ്കൃത വസ്തുക്കളും ഘടകങ്ങളും വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഡ്യൂട്ടിയിൽ ഇറക്കുമതി ചെയ്യാൻ കഴിയണം. അപ്പോൾ വ്യവസായവൽക്കരണത്തിലേക്ക് ഒരു കുതിച്ചുചാട്ടത്തിലേക്ക് ലക്ഷ്യം വെക്കുന്ന ഒരു ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ കസ്റ്റംസ് ഡ്യൂട്ടിയിലുള്ള കുറഞ്ഞ വരുമാനമല്ല, സമ്പദ് വ്യവസ്ഥയുടെ ആകമാനമുള്ള വികസനമാണ് ലക്ഷ്യമാക്കേണ്ടത്.
തീർച്ചയായിട്ടും വ്യക്തമാണ്. സമയപരിമിതി മൂലം ഇടപെടുകയാണ്. എന്തായാലും ഈ സാമ്പത്തിക സർവേ പ്രകാരമുള്ള, പ്രത്യേകിച്ചും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഒരു ബജറ്റ് കാർഷിക മേഖലയ്ക്കും അടിസ്ഥാന സൗകര്യ മേഖലയ്ക്കുമൊക്കെ ഒട്ടേറെ മുൻതൂക്കം നൽകിക്കൊണ്ട് ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ, അത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന തുടർച്ചയ്ക്ക് കൂടുതൽ ആക്കം നൽകുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഈ ഒരു ബജറ്റിൽ പ്രഖ്യാപിച്ചത്. എന്തായാലും എന്താ ഇതിൻ്റെയൊക്കെ വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളും അത് പ്രതികരണങ്ങളുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. എന്തായാലും ഈ ഒരു പ്രത്യേക ചർച്ചയും വാർത്തയും ഇവിടെ അവസാനിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രധാന വാർത്തകൾ ശൽമ വരും.